നമസ്കാരം. ഫിലിം മേക്കർ ചരൺ തേജ് ഉപ്പലപാട്ടിയുടെ ആദ്യ ബോളിവുഡ് ചിത്രത്തിലൂടെ മലയാളികളുടെ പ്രിയ താരം സംയുക്തയും ഹിന്ദി സിനിമാ ലോകത്തേക്ക്. ബോളിവുഡിന്റെ താരറാണി കാജോൾ, പ്രഭുദേവ, നസറുദ്ദീൻ ഷാ എന്നിവർ അണിനിരക്കുന്ന ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ ഹൈദരാബാദ്, മുംബൈ എന്നിവിടങ്ങളിൽ പൂർത്തിയാക്കി. തെലുങ്കിൽ സ്പൈ, മല്ലി മോഡലൈൻ ഡി എന്നീ ചിത്രങ്ങൾ നിർമ്മിച്ച ശേഷമാണ് ചരൺ ബോളിവുഡ് ചിത്രത്തിന്റെ പണിപ്പുരയിലെത്തിയത്. തന്റെ ആദ്യ സംവിധാന സംരംഭമെന്ന വലിയ ഒരു മോഹമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ചരൺ പറയുന്നു. ആക്ഷൻ ത്രില്ലർ ഡ്രാമ വിഭാഗത്തിൽപ്പെട്ട ചിത്രത്തിൽ മാതാപിതാക്കളും കുട്ടികളുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. മക്കളെയും കൊച്ചുമക്കളെയും പിരിഞ്ഞ് ജീവിക്കുന്നവരും നോക്കാൻ ആരുമില്ലാതെ പോകുന്നവരെ കുറിച്ചും ചിത്രത്തിൽ പറയുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. മറ്റെല്ലാ നായികമാരിൽ നിന്നും വ്യത്യസ്തമായി ഒരു സൂപ്പർ സ്റ്റാറിനൊപ്പമല്ലാതെ ഒരു സൂപ്പർ നായികയ്ക്കൊപ്പം ബോളിവുഡിലേക്ക് കാൽവയ്പ് നടത്തിയിരിക്കുകയാണ് മലയാളികളുടെ സ്വന്തം സംയുക്ത. ആക്ഷൻ സീക്വൻസുകളിലൂടെ കാജോൾ ചിത്രത്തിൽ പ്രേക്ഷകരെ ഞെട്ടിക്കുമെന്നാണ് സംവിധായകൻ പറയുന്നത്. ചിത്രത്തിൽ പുതിയൊരു മുഖമായിരിക്കും സംയുക്തയ്ക്കെന്നും കാജോളും സംയുക്തയും തമ്മിലുള്ള ബന്ധം ചിത്രത്തിലെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണെന്നും സംവിധായകൻ വ്യക്തമാക്കുന്നു. ഇരുവരും അത് നന്നായി തന്നെ ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മിൻസാര കനവിനു ശേഷം കാജോളും പ്രഭുദേവയും ഒന്നിക്കുന്ന ചിത്രമാണിതെന്ന പ്രത്യേകതയുമുണ്ട്. തന്റെ പുതിയ ചിത്രം ഒരു പ്രണയകഥയല്ലെന്നും എന്നാൽ ആളുകൾക്ക് അത് തീർച്ചയായും ഇഷ്ടമാകുമെന്നും സംവിധായകൻ പറയുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.